എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമാണ് രാഷ്ട്രവും ഗവൺമെന്റും. ഈ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഒന്നാമത്തെ പേജിൽ തന്നെ ആൻ ഫ്രാങ്കിന്റെ ഒരു ഡയറി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നന്നായി ഒന്ന് വായിച്ചു നോക്കുക. ആൻ ഫ്രാങ്കിന്റെ ഡയറിയായ കിറ്റിയിൽ കുറിച്ചിട്ട വരികൾ നിങ്ങൾ വായിച്ചുവല്ലോ. ഇവിടെ ആൻ ഫ്രാങ്ക് എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം: സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, സ്വന്തമായി ജീവിക്കാൻ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവും ആൻ ഫ്രാങ്ക് ആഗ്രഹിച്ചിരുന്നു. സ്കൂളും പഠനവും ആൻ ഫ്രാങ്ക് ആഗ്രഹിച്ചിരുന്നു. സ്വന്തം രാജ്യത്ത് തന്നെ ജോലി ചെയ്ത് ജീവിക്കണം എന്നും ആഗ്രഹിച്ചിരുന്നു. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ മാതൃരാജ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ മാതൃരാജ്യം എന്തെല്ലാമാണ് നമുക്ക് ഉറപ്പു നൽകുന്നത്? നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യങ്ങളെ കണ്ടെത്തി എഴുതുക. ഉത്തരം: പഠിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, നിർഭയമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. മൂന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ 38-ൽ നൽകിയിരിക്കുന്ന കൊളാഷ് ശ്രദ്ധിക്കൂ. ഇവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും അവർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതും ആരാണ്? ജനങ്ങൾക്ക് രാഷ്ട്രം എന്തെല്ലാം സേവനങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? ആദ്യം നിങ്ങൾ ഈ കൊളാഷൊക്കെ വായിച്ചു നോക്കുക, എന്നിട്ട് ഉത്തരം എഴുതിയാൽ മതി. ഉത്തരം: ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ വിലവർധനവ് തടയുന്നു. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ജനങ്ങൾ നേരിടുന്ന ഊർജ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നു. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും സുരക്ഷയ്ക്കായി അതിർത്തികൾ സംരക്ഷിക്കുന്നു. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രം അല്ലെങ്കിൽ രാജ്യം ജനങ്ങൾക്ക് ചെയ്യുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത്. ചോദ്യം, എന്താണ് രാഷ്ട്രം? പേജ് നമ്പർ 38. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഒരു രാഷ്ട്രത്തിന് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെന്റ്, പരമാധികാരം. ആറാമത്തെ ചോദ്യം, ഒരു രാഷ്ട്രത്തിന്റെ ചുമതല എന്തൊക്കെയാണ്? പേജ് നമ്പർ 38. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിന്റെ ചുമതലയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെയാണ്.
ഏഴാമത്തെ ചോദ്യം, രാഷ്ട്രതന്ത്രശാസ്ത്രം എന്നാൽ എന്ത്? പേജ് നമ്പർ 38. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. എട്ടാമത്തെ ചോദ്യം, രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിൽ. ഒൻപതാമത്തെ ചോദ്യം, രാഷ്ട്രതന്ത്രശാസ്ത്രം അല്ലെങ്കിൽ പൊളിറ്റിക്സ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിൽ. പത്താമത്തെ ചോദ്യം, രാഷ്ട്രം എന്ന പദം ആദ്യം ഉപയോഗിച്ച പാശ്ചാത്യ തത്വചിന്തകൻ ആരായിരുന്നു? പേജ് നമ്പർ 38. ഉത്തരം നിക്കോളോ മാക്കിയവല്ലി. അദ്ദേഹം സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി കൂടിയാണ്. 11-ാമത്തെ ചോദ്യം, മുകളിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഇതിലേതാണ് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു വിദ്യാലയമാകുന്നത്? Page number 39. Page number 39-ൽ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് പൂർണ്ണമായ ഒരു വിദ്യാലയം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഉത്തരം എഴുതുക. ഒന്നാമത് ചിത്രത്തിൽ സ്കൂളിന്റെ കെട്ടിടം ഉൾപ്പെടെയുള്ള ഭൗതിക സൗകര്യങ്ങൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലോ കുട്ടികളും അധ്യാപകരും ജീവനക്കാരും ഉൾപ്പെട്ടിട്ടുള്ളതായി കാണാം. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാലയം പൂർണ്ണമാകണമെങ്കിൽ ഭൗതിക സൗകര്യങ്ങളോടൊപ്പം തന്നെ അവിടെ പ്രവർത്തിക്കുന്ന കുട്ടികളും അധ്യാപകരും ജീവനക്കാരും എല്ലാം ഉണ്ടാകണം. 12-ാമത്തെ ചോദ്യം, നിങ്ങൾ കണ്ടെത്താമോ? പേജ് നമ്പർ 39. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ചൈന. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. ഏറ്റവും വലിയ രാജ്യം ഏത്? ഉത്തരം റഷ്യ. ഏറ്റവും ചെറിയ രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. 13-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 40-ലെ വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവയ്ക്ക് നേരെ സ്മൈലി ഇമോജിയും തെറ്റായവയ്ക്ക് നേരെ സാഡ് ഇമോജിയും വരച്ചു ചേർക്കുക. നമുക്ക് നോക്കാം. രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ 1 ലക്ഷമായി നിജപ്പെടുത്തിയിരിക്കുന്നു. അത് തെറ്റല്ലേ? അപ്പൊ ഞാൻ അവിടെ സാഡ് ഇമോജിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് നോക്കാം. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മതവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. അത് ശരിയാണല്ലോ. അപ്പൊ അവിടെ സ്മൈലി ഇമോജി കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. അത് ശരിയാണല്ലോ. അപ്പൊ അവിടെ സ്മൈലി ഇമോജി കൊടുത്തിട്ടുണ്ട്. ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം. തെറ്റാണല്ലോ. അപ്പൊ അവിടെ ഒരു സാഡ് ഇമോജിയാണ് കൊടുത്തിട്ടുള്ളത്. 14-ാമത്തെ ചോദ്യം, 2011-ൽ രൂപീകരിക്കപ്പെട്ട ദക്ഷിണ സുഡാന്റെ ഭൂപടമാണ് പേജ് 40-ൽ കൊടുത്തിട്ടുള്ളത്. ഭൂപടം വിശകലനം ചെയ്ത് ചുവടെ ചേർത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ആദ്യം നിങ്ങൾ ദക്ഷിണ സുഡാന്റെ ഭൂപടം ഒന്ന് ശരിക്കും നോക്കുക, എന്നിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഏത് രാജ്യത്തിന്റെ ഭൂപടമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്? എളുപ്പമല്ലേ? ദക്ഷിണ സുഡാൻ. മാറിപ്പോകരുത്, ഉത്തര സുഡാനും ഉണ്ട് ദക്ഷിണ സുഡാനും ഉണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ദക്ഷിണ സുഡാനാണ്.
ഈ രാജ്യം ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആഫ്രിക്ക. ഏതു നദിയാണ് ഈ രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്നത്? ഉത്തരം നൈൽ നദി. ഈ രാജ്യത്തിന്റെ അതിർത്തി രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി എഴുതുക. വടക്ക് ഉത്തര സുഡാനാണ്, തെക്ക് Uganda, Democratic Republic of Congo, കിഴക്ക് എത്യോപ്യ, പടിഞ്ഞാറ് മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്. 15-ാമത്തെ ചോദ്യം, രാഷ്ട്ര രൂപീകരണത്തിൽ ഭൂപ്രദേശം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. പേജ് നമ്പർ 41. കൃത്യമായ അതിർത്തികളോട് കൂടിയ ഒരു ഭൂപ്രദേശം രാഷ്ട്രത്തിന് ഉണ്ടാവണം. ജനങ്ങൾ നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരതാമസം ആകുമ്പോഴാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. ഭൂപ്രദേശ മേഖലയിൽ രാഷ്ട്രത്തിന് പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടായിരിക്കണം. ഭൂപ്രദേശം എന്നാൽ കരപ്രദേശം എന്നല്ല അർത്ഥമാക്കുന്നത്. അതിർത്തിക്കുള്ളിൽ വരുന്ന കരയും ജലമേഖലയും വായുമേഖലയും തീരപ്രദേശവും ഭൂപ്രദേശത്തിന്റെ ഭാഗമാണ്. 16-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 41-ൽ നൽകിയിരിക്കുന്ന വാർത്ത വിലയിരുത്തി ഒരു ഗവൺമെന്റിന്റെ പ്രധാന ചുമതലകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. അതിനുശേഷം ഗവൺമെന്റിന്റെ പ്രധാന ചുമതലകൾ ഉൾപ്പെടുത്തി ആശയപടം പൂർത്തിയാക്കുക. ആദ്യം നിങ്ങൾ പേജ് നമ്പർ 41-ൽ നൽകിയിരിക്കുന്ന വാർത്തകൾ നല്ല മനസ്സിരുത്തി ഒന്ന് വായിക്കണം. അത് കഴിഞ്ഞിട്ട് ആശയപടം പൂർത്തിയാക്കണം. ആശയപടത്തിൽ നമ്മൾ എന്താണ് ഉൾപ്പെടുത്തേണ്ടത്? ഒരു ഗവൺമെന്റിന്റെ പ്രധാന ചുമതലകൾ. ആശയപടത്തിൽ എഴുതാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. രാഷ്ട്രത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുക, ജനങ്ങളും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്തുക, ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, രാഷ്ട്രത്തിന്റെ പരമാധികാരവും ഐക്യവും കാത്തുസൂക്ഷിക്കുക, ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെന്റാണ്. 17-ാമത്തെ ചോദ്യം, എന്താണ് പരമാധികാരം? പേജ് നമ്പർ 42. ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിന്റെ പരമമായ അധികാരമാണ് പരമാധികാരം. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിന്റെ ഭാഗമാണ്. 18-ാമത് ചോദ്യം, പേജ് നമ്പർ 43-ൽ തന്നിരിക്കുന്ന വാർത്തകളിൽ ഏതിലാണ് രാഷ്ട്രത്തിന്റെ പരമാധികാരം പരിപാലിക്കപ്പെടുന്നത്? എന്തുകൊണ്ട്? കുറിപ്പ് തയ്യാറാക്കുക. ആ വാർത്തകൾ ഞാനൊന്ന് വായിക്കാം. മ്യാൻമറിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, ഇടപെടുമെന്ന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അടുത്തത് വായിക്കാം. ആണവ നയം രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയം, മറ്റ് രാജ്യങ്ങൾ ഇടപെടേണ്ടതില്ലെന്ന് ഇന്ത്യ. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. മ്യാൻമർ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിലെ രണ്ട് വാർത്തകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്നും ഇന്ത്യയിൽ പരമാധികാരം പരിപാലിക്കപ്പെടുന്നു എന്നും മ്യാൻമറിൽ പരമാധികാരം പരിപാലിക്കപ്പെടുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടതിന്റെ ഫലമായി മ്യാൻമറിൽ അമേരിക്ക പോലുള്ള മറ്റു രാജ്യങ്ങൾ ഇടപെടുന്നു എന്നത് ഈ വാർത്തയിൽ കാണാം. എന്നാൽ പരമാധികാരം സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിൽ നമ്മുടെ ആണവ വിഷയം പോലുള്ള കാര്യങ്ങളിൽ മറ്റു രാജ്യങ്ങൾ ഇടപെടേണ്ടതില്ലെന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നു.
18-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 44-ൽ നൽകിയിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് ബലസിദ്ധാന്തമാണ്. അതിലെന്താണ് എഴുതേണ്ടത്? ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കി. അടുത്തതാണ് സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ കരാർ സിദ്ധാന്തം. അതെന്താണ്? ജനങ്ങൾ ഉണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്ര രൂപീകരണത്തിന് അടിസ്ഥാനമായത്. മൂന്നാമത്തെയാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം. അതെന്താണ്? ദീർഘകാല പരിണാമത്തിന്റെ ഫലമായി രൂപപ്പെട്ടു. 19-ാമത്തെ ചോദ്യം, രാഷ്ട്രങ്ങളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെ? പേജ് നമ്പർ 44-ലും 45-ലുമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഗോത്ര രാഷ്ട്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങൾ, റോമാ സാമ്രാജ്യം, ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ, ദേശരാഷ്ട്രങ്ങൾ. ഇത് നിങ്ങൾ ശരിക്കും ഒന്ന് വായിച്ച് മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ചിലപ്പം ചോദ്യങ്ങളായിട്ട് നിങ്ങളുടെ ഓണ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. 20-ാമത്തെ ചോദ്യം, എന്താണ് ഫ്യൂഡലിസം? പേജ് നമ്പർ 45. പ്രഭുക്കന്മാർ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്ന സാമൂഹിക ഭരണ വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. അടുത്ത ചോദ്യം, എന്താണ് നവോത്ഥാനം? പേജ് നമ്പർ 45. 14, 15 നൂറ്റാണ്ടുകളിൽ ഇറ്റലിയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലും കലാവൈജ്ഞാനിക രംഗങ്ങളിൽ ഉണ്ടായ പുത്തൻ ഉണർവാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. 22-ാമത്തെ ചോദ്യം, രാഷ്ട്രങ്ങളുടെ ഉത്ഭവവും വളർച്ചയെയും സംബന്ധിച്ച വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. പേജ് നമ്പർ 45. രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെയുള്ള അധികാര ശ്രേണിയിൽ രാജാവിന് പരിമിതമായ അധികാരം മാത്രം. ആരെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഏത് സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്? ഫ്യൂഡൽ രാഷ്ട്രം. അടുത്ത എന്താണ്? യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയബോധം എന്നിവ ഇത്തരം രാഷ്ട്രങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. ഇത്തരം രാഷ്ട്രങ്ങളാണ്. ഉത്തരം ദേശരാഷ്ട്രങ്ങൾ. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ ഈ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. ഏതാണ് ആ ഭരണ സംവിധാനം? ഉത്തരം പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. ഒരേ വർഗത്തിലുള്ള ജനനം, പൊതു താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഈ വിഭാഗം രാഷ്ട്രത്തിന്റെ പ്രത്യേകതകളാണ്. ഏത് വിഭാഗമാണ്? ഉത്തരം ഗോത്ര രാഷ്ട്രങ്ങൾ. 23-ാമത് ചോദ്യം, രാഷ്ട്രവും ഗവൺമെന്റും തമ്മിലുള്ള താരതമ്യത്തിനായി കിരൺ ശേഖരിച്ച വിവരങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. തന്നിരിക്കുന്ന പട്ടികയിൽ അവ ഉചിതമായി ക്രമീകരിക്കുക. രാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ വായിക്കാം. പരമാധികാരമുണ്ട്, വിശാലമായ സങ്കല്പമാണ്, ഒരു സ്ഥിര സ്ഥാപനമാണ്, എല്ലാ ജനങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഗവൺമെന്റിനെ കുറിച്ച് പറയാം. മാറിക്കൊണ്ടിരിക്കുന്നതാണ്, രാഷ്ട്രത്തിന്റെ ഒരു ഘടകമാണ്, ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾക്കൊള്ളുന്നു, പരമാധികാരം വിനിയോഗിക്കുന്നത് ഈ ഏജൻസിയിലൂടെയാണ്. 24-ാമത് ചോദ്യം, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ചോദിക്കുന്നത്. അത് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം.
25-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന വാർത്താ തലക്കെട്ടുകൾ പരിശോധിക്കുക. ഓരോന്നും നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിവയുടെ അധികാരം ഏതിലാണ് ഉൾപ്പെടുന്നത് എന്ന് കണ്ടെത്തുക. പേജ് നമ്പർ 44. ഒന്നാമത്തെ നോക്കാം. കോടതി നടപടിക്രമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് സുപ്രീം കോടതി. കോടതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, അത് നീതിന്യായമാണ്. രണ്ടാമത്തെ നോക്കാം. വിദ്യാഭ്യാസ അവകാശ നിയമം കർശനമായി നടപ്പിലാക്കാൻ ഒരുങ്ങി ഗവൺമെന്റ്. അതേതായിരിക്കും? കാര്യനിർവഹണം. മൂന്നാമത്തേത് പരിസ്ഥിതി സംരക്ഷണം നിയമ ഭേദഗതി ഉടൻ. അതേതായിരിക്കും? നിയമനിർമ്മാണം. സ്കൂളുകളിൽ ഹരിതചട്ടം കർശനമായി പാലിക്കണം വിദ്യാഭ്യാസ വകുപ്പ്. അതേതായിരിക്കും? കാര്യനിർവഹണം. ട്രാഫിക് നിയമ പരിഷ്കരണം പുരോഗതി അറിയിക്കണമെന്ന് കോടതി. കോടതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതെന്തായിരിക്കും? നീതിന്യായം. പുതിയ ഗതാഗത നിയമ പരിഷ്കാരത്തിന് അംഗീകാരം നൽകി പാർലമെന്റ്. അതെന്തായിരിക്കും? പുതിയ നിയമം കൊണ്ടുവരുമല്ലേ, അപ്പൊ എന്താണ്? നിയമനിർമ്മാണം.